ഉണ്ടോ?
ചായക്കെന്നാ കടി മോളെ?
ഒന്നും ആക്കിയിട്ട് ചന്നം ആക്കിത്തരാം ഇപ്പൊ. അച്ഛൻ ഇതൊന്ന് തോലുകളി അച്ഛാ.
ആ, തൊഴിലാളിയാ.
കൊണ്ടച്ചാ ഞാനാക്കല.
ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് ചായക്ക് കടിയില്ലേ, അപ്പോ ലത എന്നോ ആക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാണ്
കുഴല
കുറച്ച് ഉറക്കെ പറയും.
കുഴലപ്പം സൗണ്ട് ഇല്ല.
കുഴലപ്പോലും കുഴലപ്പം. അപ്പൊ അതിന്റെ ചേരുവയും തയ്യാറാക്കാനേ. അപ്പൊ പെട്ടെന്ന് നമുക്ക് പരിപാടി നോക്കാം. അപ്പൊ നമ്മുടെ കുഴലപ്പത്തിന് വേണ്ടുന്ന ചേരുവകളെ കുറച്ച് തേങ്ങ അല്ലേ, എത്രയുണ്ട് ഏകദേശം?
മുക്കാ കപ്പ്.
മുക്കാൽ കപ്പ് തേങ്ങ, കുറച്ച് ജീരകം, ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളി അല്ലേ, കുറച്ച് വലുതാണ്.
അഞ്ചല്ലി വെളുത്തുള്ളി,
ഇനി എന്നാ വേണ്ടി ഇത്
ഇത് അടിക്കണം, അരക്കണം.
അരക്കണം അല്ലേ? അടിക്കണം എന്നാ പറയുന്നത്, നമ്മളിങ്ങോട്ട് അടിക്കണം എന്ന് പറയാ. ജാറിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം അല്ലേ, നല്ല വൃത്തി ഒന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിക്കണ്ടില്ലേ?
കുറച്ച് വെള്ളം ഒഴിക്കണം.
എന്നാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചിട്ടു അരച്ചു അല്ലേ. അടുത്തെന്നാ ബാക്കി ചേരുവകളെന്നാ എന്തെല്ലാം ചേരുവകള്?
കുഴക്കണ്ടേ? പൊടി, പത്തിരി പൊടി കുറച്ച് കുറച്ചുള്ളൂ.
പത്തിരിപ്പൊടി എത്രയായത്? അര അരക്കിന് പ പത്തിരിപ്പൊടിയാ.
ഇത് അര കിലോ.
കുറച്ച് എള്ളും വാങ്ങിയിട്ടുണ്ട്. എള്ള് എത്ര ഇടുന്നുണ്ട്?
രണ്ട് ചെറിയ സ്പൂൺ, രണ്ട് സ്പൂൺ
എള്ള് ഇടക്കട്ടെ, ഇടുമ്പോ കാണിക്കാം.
വെള്ളം.
ഉം. പത്തിരിപ്പൊടി അതിലിട്ട് വെച്ചോ. കുറച്ചിട്ട് പത്തിരിപ്പൊടി പത്തിരിയില്ലേ, പത്തിരിപ്പൊടി.
പത്തരിയ.
ആ നേർ നേർത്തെ പൊടിയില്ലേ, നേർത്തെ
ആ ആ
നൈസ് പൊടിയത്.
നൈസ് നൈസ്.
എനിക്ക് പോയി
ആ നൈസ് പൊടിയായിരിക്കണം.
വൈകിട്ടാണ്.
ഉം രണ്ട് പൊടിയും ഉണ്ട് അച്ഛാ.
ഇത് നൂൽപുട്ടെല്ലാം
എന്തെല്ലാം
ആ നൂൽപുട്ടാക്ക, പത്തിരിയാക്ക, ഇതുപോലത്തെ കുഴലപ്പാക്ക.
അച്ഛാ. പത്തിരിയാക്കാം.
ഇതന്നെ നേരിട്ടാക്കുന്നല്ലേ.
ഉം അപ്പൊ ഇത് ഇവിടെ നിൽക്കട്ടെ അല്ലേ. അപ്പൊ നമ്മുടെ ചട്ടിയുടെ അടിയിൽ വെക്കുന്ന പുതിയ സാധനം വാങ്ങിയിട്ടുണ്ടേ. പിന്നെ പൈസ ഞാൻ കുറേ സാധനം വാങ്ങിച്ചുകൊണ്ട് പൈസ ചോദിച്ചിട്ട അതിൻ്റെ ഒപ്പം ആയിപ്പോയില്ലേ. അത്രയും ഉണ്ടാവില്ല, പത്ത് നൂറ്റമ്പത് റുപ്യ അത്രയും ഉണ്ടാവില്ല. മറ്റേ നമ്മളെ ഇതായിപ്പോയി അല്ലേ, കുറേ നിന്നിനി അല്ലേ, അതിന്റെ അടി പോയി പോയി. ഒന്ന് അടുപ്പൊന്ന് കത്തിക്കട്ടെ. അപ്പൊ നമ്മുടെ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ടേ. ഇനി കുറച്ച് വെള്ളം ചൂടാക്കണം അല്ലേ. ചട്ടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വെള്ളം തിളക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. ഇതിലേക്ക് നമ്മുടെ അരച്ച തേങ്ങയും ചെറുള്ളിയെല്ലാം ഇട്ട് അരച്ചത്, വെളുത്തുള്ളി, ജീരകം അല്ലേ, ലേശം വെള്ളം ഒഴിച്ചോ. എന്നിട്ട് അതിൽ നിന്ന് ഒഴിക്കും. ഇതിലേക്ക് പാത്രം കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇതൊന്ന് തിളക വരട്ടെ, തിളക്കട്ടെ. അപ്പൊ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. ഇനി നമ്മുടെ പൊടി കുറേശ്ശെ കുറേശ്ശെ ഇടാം ഇട്ടോ, കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഇളക്കിയെടുക്കാം. ഇളക്കിളക്കി കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ടേ. വെള്ളം കുറച്ച് കുറഞ്ഞു പോയി. നല്ല തിളക്കുന്ന ചൂടുവെള്ളമാണ്.
ഇതെല്ലാം
അധികം വെള്ളം ആവാൻ പാടില്ല.
ജീരകം
ഏ
ഇത് അരച്ചൂല അച്ഛാ.
കണ്ടുപിടി.
ഇളക്കി സെറ്റാക്കി കൊടുക്കാം. ഇളക്കാൻ
കുറച്ച് എള്ളിട്ട് കൊടുക്കേ.
നമ്മുടെ കറുത്തുള്ള ഇളക്കിക്കോ. നല്ലോണം കുഴയണം അല്ലേ, നല്ലോണം കുഴക്കണേ.
ഇനി ഇളം ചൂടോടെ നല്ലോണം കുഴച്ചെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആവണം അല്ലേ?
ഉം.
ചൂടുണ്ടേ, കുത്തിക്കോ കരട്ടെ.
പൊള്ളുന്നുണ്ട് പൊള്ളുന്നു.
ഏ കൊള്ളുന്നുണ്ടല്ലേ?
പിന്നെ
കുഴച്ചെടുക്കല പണി. അപ്പൊ നമ്മുടെ മാവ് നല്ല വൃത്തി കുഴച്ച് വെച്ചിട്ടുണ്ടേ. അപ്പൊ നമ്മുടെ ചപ്പാത്തി കോലിന് കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കാം. അതുപോലെ തന്നെ ചപ്പാത്തി പലക്കും കുറച്ച് വെളിച്ചെണ്ണയാക്കാം. നല്ല വേഗം പെട്ടെന്ന് പരത്തിയാൽ കിട്ടും. അധികം നൈസായിട്ട് വേണ്ട. പിന്നെ ഒരു പാത്രം വെച്ചിട്ട് മുറിച്ചെടുക്കാം. വെളിച്ചെണ്ണയാക്കാം. ഇവിടെ നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് ഇളകി പോകും. അപ്പൊ ഇത്ര പേരെ നമ്മൾ കുഴലാക്കി വെച്ചിട്ടുണ്ടേ. അപ്പൊ കുറച്ചും കൂടി ഇവിടെ ആക്കാനുണ്ട്. അപ്പൊ അടുപ്പ് കത്തുന്നുണ്ട്.
നമ്മ ഇത്ര ഇത്ര ഇല്ലതാ വേഗം ആക്കട്ടെ, അച്ഛന് കൊണ്ട് കൊടുക്കണം.
അച്ഛൻ തറവാട്ടിലേക്ക് പോയിട്ടായില്ലേ വിളക്ക് കത്തിക്കാൻ വേണ്ടിട്ട്.
അച്ഛൻ വിളക്കത്തിക്കാൻ പോയിട്ടുണ്ടേ. അച്ഛന് സന്ധ്യക്ക് ഇങ്ങനെ ഒന്ന് പൊറിക്കണം, അത് വിചാരിക്കുന്നു.
ചൂടായിട്ടല്ല.
ചൂടായിട്ടാ ഇത് കുറച്ചും കൂടി വേണ്ട.
നല്ലോണം കത്തിച്ചേ, നല്ലോണം ചൂടാവണം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടേ.
നന്നായി
ആദ്യം ആ ആദ്യം ഇടേ.
ഓക്കെ.
അപ്പ ഇടാനില്ല അല്ലേ? രണ്ടെണ്ണം ഒന്നുകൂടി ഇടാം, മൂന്നെണ്ണം ഇടാം.
ഒന്നുകൂടി.
വേണ്ട വേണ്ട വേണ്ട, കുറച്ച് സമയം ആവട്ടെ, എന്നിട്ട് ഇതാക്കാം അല്ലേ, ഇളക്കാം അല്ലേ. പൊരിഞ്ഞു വരട്ടെ.
ഒന്നിപ്പറ ഒന്നിപ്പറ ഇടാം.
അങ്ങനെ ഇട്ടാൽ കൂട്ടി പിടിക്കും. അപ്പോൾ ഏകദേശം കളറിൽ മാറി വന്നിട്ടുണ്ടേ.
ഇതും കാപ്പി കളർ.
കോരിയെടുത്തു. പോരെ, പുറത്തേക്ക്. രണ്ടാമത്തെ ട്രിപ്പ് ഇത് ദൂരം ദൂരം ഇട്ട് ദൂരം ആവട്ടെ.
അങ്ങനെ.
അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പ് ആയിട്ടുണ്ടേ, കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ട്രിപ്പ് കുഴലപ്പം. അപ്പോൾ നമ്മുടെ കുഴലപ്പം ടേസ്റ്റ് ചെയ്ത് നോക്കേ, പൊട്ടിച്ച് നോക്കിയതേ. ഉണ്ടാ പട പട നല്ല കറുമുറയാണ്. നമ്മൾ സൂപ്പറാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അച്ഛനോട് കൊടുത്താ കൊടുക്കട്ടെ, അച്ഛനമ്മ കൊണ്ട് കൊടുക്കട്ടെ.
അച്ഛൻ മുറ്റത്ത് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടാ. അച്ഛാ, ഇതാ കുഴലപ്പം, ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. ഒന്നെടുക്കറാ, ഒന്നെടുക്ക്, തിന്നറാ. അച്ഛനങ്ങനെ കടിക്കാനാവൂല, പല്ലിന്റെ ചെറിയ പ്രശ്നം. അച്ഛനുണ്ടാ?
നല്ല രസമുണ്ട്.
നല്ല അച്ഛനുണ്ടാ? അമ്മേ വന്നേ, ഇതാ കുഴലപ്പം. ഏട്ടൻ വന്നേ,
ഞാൻ വന്നിട്ടില്ലല്ലോ.
ഒന്നെടുക്കറാ, ഒന്നെടുക്ക്, തിന്ന് നോക്കിയേ. രസമുണ്ടാ?
നല്ല രസമുണ്ട്.
എന്നാ ബാക്കി ഏട്ടനും ഏട്ടത്തിക്കും ബൈക്കൊക്കെ കൊടുത്തേ. അപ്പൊ ഇവിടെ പിന്നെ തറവാട്ടിലാണേ ഞാനിപ്പം വന്നത്.
നല്ല.
തറവാട്ടില് അച്ഛനും അമ്മയും ഏട്ടനും ഏട്ടത്തിയും മോളും ബൈക അവരാണ് താമസിക്കുന്നത്. പല ആൾക്കാരും ചോദിക്കുന്നത് അച്ഛനമ്മയും ഒറ്റക്കാണോ? അച്ഛനമ്മയും ഒറ്റക്കെന്നല്ല കേട്ടാ, ഏട്ടൻ്റെ കൂടെയാണ്. ഏട്ടനും ഏട്ടനും ഫാമിലി തറവാട്ടിൽ. ഞാൻ ഇതിൻ്റെ തൊട്ട അരുവത്ത് തന്നെയാണ്, തൊട്ടപ്പുറത്ത് തന്നെ എൻ്റെ വീട് കേട്ടാ. അച്ഛനമ്മയും എപ്പം വീട്ടിൽ വരും, അധികം വീട്ടിൽ തന്നെ ഉണ്ടാവില്ലേ. എന്നാ താറ്റ കൊടുത്തച്ചാ അമ്മ താറ്റ.
ടാറ്റ.
ഓക്കെ.